വളരെ കുറഞ്ഞ സമയം, പിന്നെ എല്ലാവർക്കും തിരക്കുണ്ടാവും. എന്നാലും ഇരിക്കാൻ കഴിയുന്നവർ ഇരിക്കുക. അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പറയുന്നതാണ്. അവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ നിന്റെ ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറിൽ പൊങ്ങി, അള്ളാനെ ഓർക്കുവാനായി ധരിക്കല്ലേ നിന്നെ പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ. വല്ലാത്ത അർത്ഥവത്തായ വരികളാണ്. നമ്മളൊക്കെ എല്ലാ തിരക്കും കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഇബാദത്ത് ചെയ്യാന്ന് വിചാരിച്ച് നിൽക്കുന്ന ആളുകളാണ്. എല്ലാം തിരക്കും കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഒരു വീടെല്ലാക്കി മക്കളെല്ലാം കെട്ടിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഇനി ഇബാദത്ത് ചെയ്യാ. ആരാ പറഞ്ഞ നിനക്ക് സമയമുണ്ട്? അതുകൊണ്ട് ഉള്ള സമയത്ത്, നിന്റെ ആരോഗ്യമുള്ള കാലത്ത്, ആവതുണ്ടാകുന്ന കാലത്ത്, അല്ലലില്ലാത്ത നേരത്ത്, മുട്ടിന്റെ വേദന തുടങ്ങുന്നതിന് മുന്നേ നീ നിസ്കരിക്കാൻ തുടങ്ങി. ഇല്ലെങ്കിൽ കസേര എടുത്തിട്ട് പോകേണ്ടി വരും മുമ്പിലത്തെ സഫിലേക്ക്. വേദന വരുന്നതിന് മുന്നേ തുടങ്ങ്. നേരെ ഒന്ന് സുജൂദ് ചെയ്യാൻ കഴിയുന്ന സമയത്ത് സുജൂദ് ചെയ്യ്. ആ സമയത്തോ ടൈമില്ല. മഹാനായ ശിബിലി റളിയല്ലാഹു അൻഹു, വലിയ പണ്ഡിതൻ, മഹാനവർകള് പറയുകയാണ്, ഞാൻ 400 ഉസ്താദുമാരിൽ നിന്ന് 4000 ഹദീസുകള് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 4000-ഓളം ഹദീസുകൾ ഞാൻ പഠിച്ചു. ഞാനെല്ലാം ഒഴിവാക്കി, അതിൽ നിന്ന് ഒന്ന് മാത്രമേ എനിക്ക് വേണ്ടി വന്നുള്ളൂ. എന്റെ ജീവിതത്തിൽ മുഴുവനായും അത് പ്രകാശം നൽകി. എനിക്ക് ഇരുലോകത്തെ വിജയത്തിന് കാരണമാകാൻ ആ ഒരു ഹദീസ് മതിയായിരുന്നു. അതിങ്ങനെയായിരുന്നു, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇങ്ങനെയാ പറഞ്ഞത്, ഇഅ്മൽ ലിദുന്യാക ബിഖദ്രി മുഖാമിക ഫിഹാ. ഇഅ്മൽ ലിദുന്യാക, നിന്റെ ദുനിയാവിന് വേണ്ടി നീ പ്രവർത്തിച്ചോ അല്ലേ? ദുനിയാവിന് വേണ്ടിയല്ലേ നമ്മൾ ഓരോ അമല് ചെയ്യുന്ന സമയത്ത്, ഓരോ ജോലി ചെയ്യുന്ന സമയത്ത്, ഓരോ അധ്വാനങ്ങളും എന്തിനു വേണ്ടിയാ? ദുനിയാവിന് വേണ്ടിയാണെങ്കിൽ നീ ആലോചിക്കണം. ഇഅ്മൽ ലിദുന്യാക, റസൂലുള്ളാഹി പറഞ്ഞ നിന്റെ ദുനിയാവിന് വേണ്ടി നീ ചെയ്തോ, ബിഖദ്രി മുഖാമിക ഫീഹാ, നീ അതിൽ എത്ര കാലാ ജീവിക്കുക അതിനനുസരിച്ച് ചെയ്താൽ മതി. എത്ര കാലം ജീവിക്കുക അതിനനുസരിച്ചല്ലേ, ആവശ്യമില്ലാത്ത ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എത്ര കാലത്തേക്കാ, എത്ര ടൈമിലേ വേണ്ടത്, എത്ര സമയം നമുക്കത് ഉപയോഗം ഉണ്ടാവും, ഉപകാരം ഉണ്ടാവും, അതിനനുസരിച്ച് ചെയ്താൽ മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാത്ത വാക്കാണ്.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, സുബീക്കാൻ പറഞ്ഞു തോർക്കുന്നു, മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായം 450 വയസ്സ് വരെ ജീവിക്കുന്ന ഒരു വിഭാഗം മൂസാ നബിയുടെ സമുദായം. അവരാണ് മൂസാ നബിനോട് വീണ്ടും പറഞ്ഞത്, മൂസാ നബിയെ ഒന്ന് ആയുസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ നമുക്ക് ദ്വാരക്കോ, 450 വയസ്സ് വരെ ജീവിക്കും, ഇനിയും കുറച്ചും കൂടെ ആയുസ് വേണം, കുറച്ചു കാലം കൂടെ ജീവിക്കാൻ വേണ്ടി ഒന്ന് ദ്വാ ചെയ്യുമോന്ന് വെച്ചു. അപ്പാ പറഞ്ഞത്, നിങ്ങൾക്ക് ഇപ്പൊ തന്നെ 450 ഇല്ലേ, ഇനിയും വേണോ ആയുസ്? ഒരു കാലഘട്ടം വരാനുണ്ട്, ഒരു സമുദായം വരാനുണ്ട്. അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായം 60ഓ 70ഓ ആണ് പ്രായമെന്ന് പറഞ്ഞ സമയത്ത് മൂസാ നബിയുടെ സമുദായം പറഞ്ഞു, അവര് പൊരേന്നും കെട്ടൂലായിരിക്കും അല്ലേ? അങ്ങനെ പറഞ്ഞത്, അവര് പൊരേന്നും കെട്ടൂലായിരിക്കും അല്ലേ നബിയെ? കാരണം അവർ ജനിക്കുമ്പോഴത്തേക്ക് മരിക്കാനായില്ലേ? അത്രയും കുറഞ്ഞ ആയുസ്സുള്ളവരാ നമ്മള്. അവരുടെ കാഴ്ചപ്പാടില് നമ്മള് മറ്റ് ജീവികളെ പോലെ വളരെ തുച്ഛമായ ആയുസ്സുള്ളവര്. എന്നിട്ടോ നമ്മൾ ദുനിയാവിന് വേണ്ടി, ആഖിറത്തിന് വേണ്ടിയാണോ കൂടുതൽ ടൈം ചെലവഴിക്കുന്നത്, അല്ല ദുനിയാവിന് വേണ്ടിയാണോ? റസൂലുള്ള പറഞ്ഞ ഇഅ്മൽ ലിദുന്യാക ബിഖദ്രി മുഖാമിക ഫീഹാ, നീ നിന്റെ ദുനിയാവിന് വേണ്ടി അമൽ ചെയ്തോ, നീ ഇഷ്ടം പോലെ ചെയ്തോ, പക്ഷേ ബിഖദ്രി മുഖാമിക ഫീഹാ, അതിലെത്ര കാലമാണ് നീ ജീവിക്കുന്നത്, എത്രയാണ് നിനക്കതിൽ ജീവിക്കേണ്ടത്, അതിനനുസരിച്ച് ചെയ്തു വെച്ചാൽ മതി. വഅമൽ ലിആഖിറതിക ബിഖദ്രി ബഖായിക ഫീഹാ, എന്നാൽ ആഖിറത്തിന് വേണ്ടിയോ, ആഖിറത്തിന് വേണ്ടി നീ ചെയ്യുമ്പോ നീ ആലോചിക്കണം, എത്ര കാലാണ് അവിടെ ബാക്കിയുള്ളത് എന്ന് ആലോചിക്കണം. ഒരാലോചന വേണ്ട നമുക്ക്. നമ്മൾ ചെയ്യുന്നത് ഇനി നമ്മൾ സ്വയം ടെസ്റ്റ് ചെയ്യുക, നമ്മൾ ആഖിറത്തിന് വേണ്ടി ചെയ്യുന്നതാണോ കൂടുതൽ ടൈം, അല്ലെങ്കിൽ കൂടുതൽ ടൈം എടുത്ത് ചെയ്യുന്നത് ദുനിയാവിന് വേണ്ടി ചെയ്യുന്നതാണോ കൂടുതൽ ചെയ്യുന്നത്? ഹിയ ദുനിയാ അഖല്ലു മിനൽ ഖലീലി വആശിഖുഹാ അദല്ലു മിനൽ ദലീലി. ഈ ദുനിയാവ് കുറഞ്ഞതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞതാണ്, നിന്ദ്യമായ സാധനങ്ങളിൽ വെച്ച് ഏറ്റവും നിന്ദ്യമായതാണ് ദുനിയാവ്. വാശിഖുഹാ, അതിനെ ഇഷ്ടപ്പെട്ട് അതിനുവേണ്ടി ടൈം ചെലവഴിക്കുന്ന മനുഷ്യ അവനാണ് ഏറ്റവും ദുനിയാവിലെ നിന്ദ്യൻ, ഏറ്റവും മോശം ഓനാ. ആ ദുനിയാവിന് വേണ്ടിയാണോ നമ്മൾ ടൈം ചെലവഴിക്കുന്നത്, കൂടുതൽ കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് ഇതിനു വേണ്ടിയാ? എന്നാൽ ആഖിറത്തിന് വേണ്ടിയാണോ? വഅമൽ ലിആഖിറതിക ബിഖദ്രി ബഖാഇക ഫീഹാ, എത്ര കാലമാണ് അതിൽ നീ താമസിക്കേണ്ടത്? മരണമില്ലാത്ത അറ്റമില്ലാത്ത ജീവിതത്തിലേക്ക് നീ എത്ര ടൈം ചെലവഴിച്ചിട്ടുണ്ട്? ദുനിയാവിലെ ഓരോ ടൈമും ചെലവഴിക്കുന്ന സമയത്ത് ബർസഖിയായ ജീവിതം, ആഖിറം തുടങ്ങുന്നത്, മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആഖിറം തുടങ്ങി, പിന്നെ ആഖിറായി. അതെപ്പാ തുടങ്ങുക? അത് നാളെ അല്ലേ? നാളെ കിടക്കുന്നല്ല, നാളെ നാളെ എന്നല്ലേ പറഞ്ഞത്. നാളെ എന്ന് പറഞ്ഞ എപ്പോഴാ? ശ്വാസം പുറത്തേക്ക് വിട്ട് പിന്നെ തിരിച്ചെടുക്കാൻ അള്ളാഹു തൗഫീഖ് തന്നിട്ടില്ല. നാളെ നാളെ എന്ന് പറയുമ്പോ 24 മണിക്കൂർ ആലോചിക്കല്ലേ? നാളെ എന്ന് പറഞ്ഞാൽ നിന്റെ ശ്വാസം പുറത്തേക്ക് വിട്ടു, പിന്നെ ഓക്സിജൻ അകത്തേക്ക് വിടാൻ അള്ളാഹു തൗഫീഖ് തന്നിട്ടില്ല, നാളെയായി. അതിനി 24 മണിക്കൂറൊന്നുമില്ല. ഇതാലോചിക്കേണ്ടവരല്ലേ? അത് തുടങ്ങിയാൽ എത്ര കാലമാണ് നിനക്ക് ജീവിക്കേണ്ടത് അവിടെ? അതിനനുസരിച്ച് നീ പ്രവർത്തിച്ചോ. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വഅമൽ ലിആഖിറതിക ബിഖദ്രി ബഖായിക ഫീഹാ. ഇനിയോ വഅമൽ ലിന്നാർ, നീ നരകത്തിന് വേണ്ടിയും ചെയ്തോ. നിനക്ക് നരകത്തിന്, നീ നരകത്തിൽ കിടക്കാനുള്ള അമലെല്ലാം ചെയ്തോ. പക്ഷെ ബിഖദ്രി സബ്രിക അലൈഹ, നിനക്ക് എത്ര അതിൽ ക്ഷമിക്കാൻ കഴിയാ അതിനനുസരിച്ച് ചെയ്തോ. നീ തെമ്മാടിത്തരം ചെയ്തോ ചെയ്തോ, നിനക്ക് ഇഷ്ടം. അങ്ങനെയാ സ്വാതന്ത്ര്യമാണ് അല്ലെ? എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണം, മതം കൊണ്ട് പിടിച്ചു നിർത്താൻ പാടില്ല എന്നല്ലേ പറയുന്നത്. എന്നാ സ്വാതന്ത്ര്യം തന്നു റസൂലുള്ള പറയാണ് വഅമൽ ലിന്നാർ, നീ നരകത്തിന് വേണ്ടിയും നീ ചെയ്തോ. പക്ഷെ ബിഖദ്രി സബ്രിക അലൈഹ, നിനക്ക് എത്ര എനിക്ക് അതിൽ ക്ഷമിക്കാൻ കഴിയാ. അതിൽ ഏറ്റവും ചെറിയ ശിക്ഷ എന്താ റസൂലുള്ള പറഞ്ഞത്? ഒരു ചെരുപ്പാണ്. രണ്ട് ചെരുപ്പുകള്, ആ ചെരുപ്പിട്ട് ഞാൻ തലച്ചോറ് പതക്കും. അള്ളാഹു കാത്ത് സലാമത്താക്കട്ടെ. നിനക്ക് അതിൽ കിടക്കാൻ കഴിയോ? നീ ചെയ്തോ, നിന്റെ ഇഷ്ടം, നിനക്കിഷ്ടം പ്രവർത്തിക്കാം. ഇഖ്തിയാരി എന്ന് പറയുന്ന ഒരു കഴിവ് മനുഷ്യന്മാർക്ക് തന്നിട്ടുണ്ട്. ഇഷ്ടമില്ലേ ചെയ്യാ, രണ്ടും നന്മയും തിന്മയും പറഞ്ഞു തന്നു, ഇഷ്ടമില്ലേ ചെയ്യാ. എന്നാൽ നിനക്ക് എത്ര നരകത്തിൽ കിടക്കാൻ പറ്റുമോ അതിനനുസരിച്ച് ചെയ്തോ, നിന്റെ ഇഷ്ടമല്ലേ, എന്റെ ജീവിതമല്ലേ, എന്റെ പൈസ അല്ലേ, ഞാനല്ലേ ജീവിക്കുന്നത്, അതെ നീ ചെയ്തോ. പക്ഷെ നിനക്ക് എത്ര കാലം നിനക്ക് നരകത്തിൽ സഹിച്ചു നിൽക്കാൻ പറ്റും എന്നാലോചിച്ച് ചെയ്താൽ മതി. വഅമൽ ലില്ലാഹ്, നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി ചെയ്തോ, അള്ളാഹുവിന് വേണ്ടിയും നീ ചെയ്തോ. ബിഖദ്രി ഹാജതിക ഇലൈഹി, അള്ളാഹുവിലേക്ക് നിനക്ക് എത്രയാണ് ആവശ്യം? അള്ളാഹ് നിനക്ക് ആവശ്യമുള്ളതല്ലേ? പ്രയാസം വരുമ്പോ അള്ളാഹ് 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 എന്ന് വിളിക്കും. എന്നാൽ നീ അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്നത് അള്ളാഹുവിനോട് നിനക്ക് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച്. നിന്റെ ബർസഖിയായ ജീവിതത്തിൽ ആരോരുമില്ലാത്തടത്ത് റബ്ബ് മാത്രമേ ഉള്ളൂ. പാരത്രികൽ മഹ്ശറാ വൻ സബീൽ, അള്ളാഹു അല്ലാതെ രക്ഷക്കില്ല. സ്വർഗവും നരകവും ഏതും തരേണ്ടത് അമല് കൊണ്ടല്ല, അള്ളാഹുവിന്റെ റഹ്മത്താണ്. അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് ആവശ്യമില്ലാത്ത ഒരു ടൈം മനുഷ്യനില്ല. നമ്മളെല്ലാരും ഉറങ്ങിയാലും മക്കളും എല്ലാരും ഉറങ്ങും, നമ്മളും ഉറങ്ങും. അപ്പോ നമ്മ ശ്വാസോച്ഛ്വാസം നടത്തുന്നുണ്ട്. ആരാ ചെയ്തു തരുന്നത്? ആ സമയത്ത് നമ്മളെ തുറക്കപ്പെട്ട അവയവങ്ങളുണ്ട്. ആരാ കാവല് നിൽക്കുന്നത്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. ഉറക്കമോ ക്ഷീണമോ ഇല്ലാതെ സകല സമയത്തും നമുക്ക് വേണ്ടതെല്ലാം ചെയ്തു തരുന്ന, നമ്മളെ കൈചലിപ്പിക്കണമെങ്കിൽ അള്ളാഹു ആ സമയം നമുക്ക് ഖുദ്റത്ത് തന്നുകൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള റബ്ബിനെ നിനക്ക് റബ്ബിന് വേണ്ടി ചെയ്യുന്ന സമയത്ത് അള്ളാഹുവിലേക്ക് എത്രയാ നിനക്ക് ആവശ്യം അതിനനുസരിച്ച് ചെയ്തു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു ബോധം നമുക്കുണ്ടാകണം. ശിബിലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ഹദീസ് മതി എനിക്ക്, വേറൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, ദുനിയാവും ആഖിറവും വിജയിക്കാൻ വേണ്ടി ഇതനുസരിച്ച് ഞാൻ അമൽ ചെയ്തു, അത് മാത്രം ഞാൻ പിടിച്ചു എന്നാണ് മഹാനായ ശിബിലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് നല്ല ബോധം വേണം, നമുക്ക് നല്ല ബോധം വേണം. നമ്മൾ എത്രയാണ് 40 കഴിഞ്ഞിട്ടും അവന്റെ നന്മ തിന്മയേക്കാൾ അധികരിച്ചിട്ടില്ലെങ്കിൽ അവൻ നരകത്തിന് ഓർപ്പിച്ചോട്ടെ എന്ന് വരെ ഹദീസുണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. 40 വയസ്സും കഴിഞ്ഞിട്ട് ഒരാൾ നന്നാകുന്നില്ലെങ്കിൽ ഓനെ വിട്ടേ, എന്നോട് ഉപദേശിക്കണ്ട എന്നാ പറഞ്ഞത്. എന്നിട്ട് ഓനെ നന്നാകാതെ ഇനി ഓനെ ഉപദേശിക്കണ്ട, ഇനി അവൻ ശരിയാവൂല എന്നാ. അതുകൊണ്ട് അള്ളാഹു തൗഫീഖ് തന്നു കഴിഞ്ഞാൽ നമുക്ക് നന്നാകാൻ കഴിയും. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അള്ളാഹു നല്ലവരിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ, മുത്തഖീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹു കാത്ത് സലാമത്താക്കട്ടെ, ബുദ്ധിമുട്ടുകളെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. നമ്മെ നമ്മുടെ മാതാപിതാക്കള്, ഉസ്താദുമാര്, മറ്റു ബന്ധുമിത്രാദികള്, കൂട്ടുകുടുംബങ്ങള്, നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവര്, മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. അവർക്കും നമുക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. എല്ലാവിധ ബലാ മുസീബത്തുകളെ തൊട്ട്, മാരക രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മയും അവരെയും കാത്ത് സലാമത്താക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് ഈ നാട്ടിന്റെ മൈതാനിയിൽ മറവ് ചെയ്യപ്പെട്ട മുഴുവൻ മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. അവരെയും നമ്മയും അള്ളാഹു ജന്നാത്തു നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.